സുവിശേഷ വേല എന്ന് പറയുന്നത് ഒറ്റ വാക്കി പറഞ്ഞാൽ, കർത്താവായ ഈശോ കാൽവരി കുരിശിൽ എന്നെ എത്ര കണ്ട് സ്നേഹിച്ചെന്ന് ഞാൻ എൻ്റെ ആത്മാവിൽ തിരിച്ചറിയുമ്പോ ആ സ്നേഹത്തിന് എങ്ങനെ പ്രത്യുത്തരം കൊടുക്കുമെന്നുള്ള നിരന്തരമായ ഒരു മനുഷ്യാത്മാവിന്റെ ആലോചനയും ആ സ്നേഹത്തോടുള്ള പ്രത്യുത്തരവുമാണ് യഥാർത്ഥത്തിൽ സുവിശേഷ വേല. അപ്പൊ ചെയ്യാതിരിക്കാൻ പറ്റില്ല. നമുക്ക് വേദനകളുണ്ടാകും, നമുക്ക് അസ്വസ്ഥതകളുണ്ടാകും, സുവിശേഷ വേല ചെയ്യുന്നതിൻ്റെതായ സങ്കടങ്ങളുണ്ടാകും, തിക്താനുഭവങ്ങളുണ്ടാകും, ഞെരുക്കപ്പെടുന്ന അനുഭവങ്ങളുണ്ടാകും, ആരും മനസ്സിലാക്കപ്പെടാതെ പോകുന്ന ജീവിതത്തിന്റെ വേളകളുണ്ടാകും. ഇതെല്ലാം ഉണ്ടാകുമ്പോഴും എന്നെ മനസ്സിലാക്കുന്ന, എന്നെ സ്നേഹിക്കുന്ന, എനിക്ക് വേണ്ടി കാൽവരി കുരിശിൽ ബലിയായി തീർന്ന അവസാനത്തുള്ളി രക്തവും ചിന്തിയ കർത്താവായ യേശുവിന്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ഒഴുകിയിരിക്കുന്നു. ആ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളെ ചലിപ്പിക്കാൻ തുടങ്ങുമ്പോ നമുക്ക് ഈ സ്നേഹത്തിന് പ്രത്യുത്തരം നൽകാതിരിക്കാൻ പറ്റില്ല. നിങ്ങളൊന്ന് ആലോചിച്ചേ, നമ്മുടെയൊക്കെ തന്നെ കുടുംബങ്ങളില് നമ്മുടെ കുടുംബാംഗങ്ങള്, നമ്മുടെ മാതാപിതാക്കളോ മക്കളോ ഒക്കെ നമ്മളെ അത്ര കണ്ട് ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ടെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞാൽ പിന്നെ നമ്മൾ ആ സ്നേഹത്തിന് പ്രത്യുത്തരം കൊടുക്കും. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിന് അങ്ങേയറ്റം നമ്മൾ ചെയ്യും. ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് ജീസസ് യൂത്തിന്റെ ഒരു ശുശ്രൂഷയ്ക്ക് വേണ്ടി കോഴിക്കോട് പോയപ്പോൾ അവിടെ മധ്യസ്ഥ പ്രാർത്ഥനയിലുണ്ടായിരുന്ന പയ്യനാണ്. അപ്പൊ അന്ന് പ്രാർത്ഥിച്ചപ്പോൾ അവന് ദൈവവിളി ഉണ്ടെന്ന് കർത്താവ് പറഞ്ഞതനുസരിച്ച് ഞാനവനോട് പറഞ്ഞാൽ നിനക്കൊരു ദൈവവിളി ഉള്ളതായിട്ട് കർത്താവ് കാണിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, അച്ഛാ എനിക്കും താല്പര്യമുണ്ട്, എഞ്ചിനീയറിംഗ് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. പഠിത്തത്തിന് ശേഷം സെമിനാരിയിൽ ചേർന്നു. അപ്പൊ അവിടെ വീട്ടുകാർ വിളിച്ചിട്ട് അങ്ങനെ അവരുടെ ഇടവകയിൽ ഒരു ധ്യാനത്തിന് പോയതാണ്. ശുശ്രൂഷ എല്ലാം കഴിഞ്ഞ് രാത്രിയായി, ഒൻപത് ഒൻപതരയായി. ഞാൻ വീട്ടിലേക്ക് ചെന്ന് കയറിയപ്പോൾ കയറുന്ന ആ ആദ്യത്തെ മുറിയിൽ തന്നെ നമ്മൾ ചെല്ലുമ്പോൾ ഒരു ചെറിയൊരു മുറിയുണ്ട്. അത് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ തന്നെ ഒരു പ്രായമായ അമ്മിച്ചി, ഒരു പത്ത് എൺപതിലധികം വയസ്സ് പ്രായമുള്ള ഒരു അമ്മിച്ചി കട്ടിലേൽ ഇങ്ങനെ കിടപ്പുന്നു. ഈ ഉച്ച വരുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് ചട്ടമുണ്ടൊക്കെ ഉടുപ്പിച്ച് അമ്മിച്ചി അവിടെ കിടത്തേക്കുക. ആരുടെയെങ്കിലും പരസഹായമില്ലാതെ ഞമ്മക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ചെയ്യാൻ പറ്റുന്ന ഒറ്റ കാര്യമുള്ളൂ, കൈകൾ ചലിക്കും, സംസാരിക്കാൻ പറ്റും. അതുകൊണ്ടെന്താ, അവിടെ കിടന്നുകൊണ്ട് ഇരുപത്തിനാല് മണിക്കൂറും ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കുക അമ്മച്ചി. അത് മാത്രമേ ചെയ്യത്തുള്ളൂ, വേറൊന്നും ചെയ്യത്തില്ല, ശരീരം ഒന്നും അനങ്ങുന്നില്ല. ഇങ്ങനെ ഇവരായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നിടയ്ക്ക് ഞാൻ പറഞ്ഞു, അമ്മച്ചി പ്രാർത്ഥിക്കുന്നൊക്കെ ഉണ്ടല്ലോ അല്ലേ? പറഞ്ഞു, എനിക്ക് വേറെ എന്നാ ചെയ്യാൻ പറ്റുവച്ചാ ഇത് മാത്രമേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും, വലിയൊരു ലിസ്റ്റ് അമ്മച്ചിയുടെ കയ്യിലുണ്ട്. അപ്പൊ ഞാൻ അവസാനം പറഞ്ഞു, അമ്മച്ചി എൻ്റെ പേരും കൂടി ആ ലിസ്റ്റിലൊന്ന് ആഡ് ചെയ്തേക്കാൻ പറഞ്ഞു. പിന്നെ പറഞ്ഞു, അച്ഛൻ അച്ഛന് വേണ്ടി ഞാൻ എല്ലാ ദിവസവും പ്രാർത്ഥിച്ചോളാം പറഞ്ഞു. ഇത് ഞാൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവർ പറഞ്ഞ കാര്യമാണ്, അപ്പൻ മരിച്ചതിന് ശേഷം അമ്മയാണ് ഈ മക്കളെല്ലാം വളർത്തിയത്. അപ്പൊ അന്നത്തെ കാലമല്ലേ, പട്ടിണിയും ദാരിദ്ര്യവും ഒത്തിരി വിഷമവും വേദനയൊക്കെ ഉള്ളൊരു കാലമാണ്. അഞ്ചാറ് പിള്ളേരെയൊക്കെ വളർത്താന്ന് പറഞ്ഞാൽ അതത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. പറമ്പിലും പാടത്തും ഏഹ് പലരുടെയും വീട്ടിലൊക്കെ പണിയെടുത്താണ് ഈ മക്കളൊക്കെ വളർത്തിയത്. അതുകൊണ്ട് തന്നെ ഈ മക്കൾക്കെല്ലാം അമ്മയോട് ഭയങ്കരമായൊരു സ്നേഹമാണ്. നമുക്കത് കാണാൻ പറ്റും. അവരുടെ പരിചരണവും അവരുടെ വാത്സല്യവും കാണാൻ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. സൂക്ഷിക്കുന്ന മകനും മരുമകളും മാത്രമല്ല, അവിടെ തന്നെ സഹോദരങ്ങൾ ഒന്ന് രണ്ട് പേരും കൂടി ഉണ്ടായിരുന്നു. ഞാൻ അറിഞ്ഞത് അനുസരിച്ച് ഈ അമ്മയെ ശുശ്രൂഷിക്കാൻ വേണ്ടിയിട്ട് മക്കൾ മത്സരിക്കുക. അതായത് ഒരാഴ്ച വൈകിട്ട് മൂത്ത മകൻ വരും, പിറ്റേ ആഴ്ച വൈകിട്ട് ജോലി കഴിഞ്ഞ് രണ്ടാമത്തെ മകൻ വരും, അല്ലെങ്കിൽ മൂന്നാമത്തെ മരുമക്കൾ വരും. ഇങ്ങനെ മാറി മാറി അമ്മയെ ശുശ്രൂഷിക്കുക. അങ്ങനെ ഒരു സിസ്റ്റർ വഴി ഞാൻ അങ്ങനെ അറിഞ്ഞൊരു കുടുംബത്തിന്റെ ഒരു വിഷയമാണ്. നാല് മക്കളും നാല് മക്കൾ വിദേശത്തൊക്കെ ആയിരുന്നു, നാട്ടിലൊക്കെ വന്നു സെറ്റിലായി പലരും. അങ്ങനെ നല്ല സാമ്പത്തിക ശേഷിയുണ്ട്. പക്ഷേ ഈ അമ്മയെ നാല് പേർക്ക് നോക്കാൻ പറ്റിയില്ല. അതിന്റെ പേരിൽ ഒത്തിരി അസ്വസ്ഥതകളൊക്കെ ഉണ്ടായി. മൂത്തവൻ പറഞ്ഞു, ഇളയ മകനല്ലേ കൂടുതൽ എഴുതി വെച്ചത്, അമ്മയെ നോക്കുന്നവർക്ക് ഇളയ മകനല്ലേ, അപ്പൊ അവനല്ലേ കൂടുതൽ എഴുതി വെച്ചിരിക്കുന്ന വീട് പറമ്പൊക്കെ, അപ്പൊ അവൻ നോക്കട്ടെ. അങ്ങനെ ഇത് വലിയ വിഷയമായി. അവൻ പറഞ്ഞു, ഈ എനിക്ക് നോക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വിഷയം അവസാനം മക്കൾ നാല് പേരും കൂടി ഒരു തീരുമാനമെടുത്തു. ഒരു മാസം ഇളയവൻ, രണ്ടാമത്തെ മാസം അടുത്തവൻ, മൂന്നാമത്തെ മാസം അടുത്തവൻ, അങ്ങനെ നാല് പേര് ഓരോ മാസം നോക്കും, കുഴപ്പമില്ല. അപ്പൊ ഓരോരുത്തരുടെ വീട്ടിലേക്ക് അമ്മച്ചി പോയിക്കൊണ്ടിരിക്കുക. മുപ്പത് ദിവസം കഴിയുമ്പോൾ അടുത്ത ആൾ വന്ന് കൊണ്ടുപോകും. മുപ്പത്തിയൊന്നാമത്തെ ദിവസം അമ്മിച്ച് വീണ് നട്ടെല്ലിന് ക്ഷത കേൾക്കുന്നത്. ഓപ്പറേഷൻ ഒരു ലക്ഷത്തിലധികം രൂപയായി. അതായത് മുപ്പത്തൊന്നിന് വീണ്, വീണത് ഇവന്റെ വീട്ടിൽ വെച്ചാണേലും പിറ്റേ ദിവസം മുതൽ ഹോസ്പിറ്റലിൽ കിടക്കുന്ന അമ്മയെ നോക്കണ്ട ആരാ? അടുത്തവനാ. ഇത് കഴിഞ്ഞ് ഹോസ്പിറ്റലിലേക്ക് ഹോസ്പിറ്റലിൽ നിന്ന് ഇറക്കാൻ മക്കളാരും ചെല്ലുന്നില്ല, ഇറക്കുന്നില്ല. വീട്ടിൽ വെച്ചല്ലേ വീണേ, ഇപ്പൊ നീയല്ലേ അതൊരു അമ്മയുടെ കാര്യങ്ങളൊക്കെ നോക്കണ്ട, എന്റെ വീട്ടിൽ വെച്ചല്ലോ അമ്മ വീണേ. അപ്പൊ അവൻ പറഞ്ഞു, എന്റെ വീട്ടിൽ വെച്ചാണ് വീണതെങ്കിലും ഒന്നാം തീയതി മുതൽ നീയല്ലേ നോക്കണ്ടേ. അപ്പൊ ഒരു ആയുഷ്കാലം മുഴുവൻ ഈ മക്കൾക്ക് വേണ്ടി ജീവിച്ച അമ്മയുടെ ഒരു കാര്യം ഞാനീ പറയുന്നത്. രണ്ട് സംഭവങ്ങൾ ഞാൻ പറഞ്ഞത്, ഒരിടത്ത് ഈ നാല് മക്കൾക്കും അമ്മയോട് വലിയ സ്നേഹമൊന്നും തോന്നുന്നില്ല. ഇതൊരു ഭാരമായിട്ട് തോന്നിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി കളിക്കുന്നല്ലാതെ അമ്മയുടെ ചികിത്സയുടെ കാര്യങ്ങൾ എന്തും ആകട്ടെ, ലക്ഷക്കണക്കിന് രൂപയുടെ സാധ്യതകളുണ്ട് പറമ്പും സാധനങ്ങളൊക്കെ ആയിട്ട്. പക്ഷെ അതെല്ലാം ഇങ്ങനെ ഇളയ മകൻ അമ്മ എഴുതി വെച്ചിരിക്കുക, നോക്കുന്നത് കാലശേഷം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എഴുതി വെക്കുകയല്ലേ. മറ്റേ കുടുംബത്തിന്റെ അവസ്ഥ, ഈ മക്കള് തല്ലുകൂടുകയാ അമ്മയെ നോക്കാൻ വേണ്ടിയിട്ട്. അതിന് കാരണം മക്കൾ പറഞ്ഞാണ്, അമ്മ ഞങ്ങൾക്ക് വേണ്ടി സഹിച്ചത് എത്രമാത്രം ഉണ്ടെന്ന്, വേദനിച്ചത് എത്രമാത്രം ഉണ്ടെന്ന് അച്ഛൻ ഞങ്ങൾക്ക് ഇപ്പോഴും ഞങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുക. ഞങ്ങളുടെ പക്ഷെ മക്കൾ പറഞ്ഞു, അച്ഛാ അമ്മയ്ക്ക് അമ്മ എന്ത് ചോദിച്ചാലും ഞങ്ങളെല്ലാവരും ഒരുപോലെ റെഡിയാ. കാരണം അമ്മ ഞങ്ങളെ സ്നേഹിച്ചതിന്റെ ആഴം ഞങ്ങൾക്കറിയാമെന്ന്. അമ്മയുടെ മരണം വരെ ഞങ്ങൾ അമ്മയെ പരിപാലിക്കുമെന്നാണ് ഈ മക്കൾ പറഞ്ഞത്. അങ്ങനെയെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, എന്റെ കർത്താവായ ഈശോ കാൽവരി കുരിശിൽ എനിക്ക് നിങ്ങൾക്കും വേണ്ടി ചെയ്തതെന്തെന്ന് നിരന്തരം നമ്മുടെ ആത്മാവിൽ ഒരു ഓർമ്മപ്പെടുത്തലായി, ഒരു നനവായി, ഒരു അനുഭവമായി നമ്മുടെ ജീവിതത്തിൽ കൊണ്ടു നടക്കാൻ പറ്റിയാൽ ആ സ്നേഹത്തിന് നിരന്തരം പ്രത്യുത്തരം കൊടുക്കാതെ നമുക്കെങ്ങനെ ജീവിക്കാൻ പറ്റും?